ഇന്നലെയായിരുന്നു കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം പ്രഖ്യാപിച്ചത്. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകത്തിനാണ് അവാർഡ്. അതിനുശേഷം പല രീതിയിലാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുന്നു. എന്തുകൊണ്ട് ആ പുസ്തകത്തിന് വലിയ വലിയ എഴുത്തുകാരെയൊക്കെ മാറ്റി നിർത്തി എന്തുകൊണ്ട് അഖിലിന് ആ പുരസ്കാരം ലഭിച്ചു എന്നതിന് അതിന് വേറൊരു രീതിയിലും മറ്റൊരു വായനാ സമൂഹവും പ്രതികരിക്കുന്നുണ്ട്. എന്താണ് അജിംസിൻ്റെ അഭിപ്രായം ആ വിവാദത്തിൽ?
ഞാനങ്ങനെ വിവാദമായിട്ട് ശ്രദ്ധയപ്പെട്ടില്ല. ഒന്ന് രണ്ട് പേര് എഴുത്തുകാരൊക്കെ എന്തോ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ, ഇന്ദു മേനോൻ പോലുള്ള കുറേ പേരൊക്കെ, അത് ആ നോവലിന് അവാർഡ് കൊടുത്തത് ശരിയായില്ല, എന്താണ് എന്തൊക്കെയോ, അതായത് ഒരു നിലവാരം കുറഞ്ഞ ബുക്കാണ് അത് എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം. അപ്പോൾ ഒരു പുസ്തകത്തിൻ്റെ സാഹിത്യമൂല്യം ആരാണ് അളക്കേണ്ടതെന്നൊരു ക്വസ്റ്റനുണ്ട്. ഇപ്പോൾ എനിക്ക് വായിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നൊരു നോവൽ തനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിഷാന് വേറൊരു ടേസ്റ്റായിരിക്കും. പിന്നെ പോപ്പുലറായ, അതായത് കൂടുതൽ പേർ വായിച്ച, കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങൾ മോശമാണ് എന്നൊരു അഭിപ്രായം ചിലർക്കുണ്ട്. അത് പോപ്പുലർ സാഹിത്യമാണ്, പൾപ്പ് ഫിക്ഷനാണ്, അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപം അതിനെതിരെ വരും. ഇപ്പോൾ കേരളത്തിലൊരു പക്ഷേ ഏറ്റവും കൂടുതൽ പേര് വായിച്ചിട്ടുള്ള ആടുജീവിതമാണ്. ഈ ആടുജീവിതത്തെ ഇങ്ങനെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സാഹിത്യമൂല്യം എന്താണ്, അതൊരു കേട്ടെഴുത്ത് മാത്രമല്ലേ, അതിന് ഈ പറയുന്നത്ര സാഹിത്യമൂല്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹിത്യം എന്ന് പറയുന്നത് വളരെ വ്യക്തിപരമായി ആളുകളുമായിട്ട് സംവേദിക്കുന്ന വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുക. അതുകൊണ്ട് അതിന് മൂല്യം കുറവാണ്, ഇതിന് മൂല്യം കൂടുതലാണെന്നൊക്കെ പറയുന്നതിൽ കാര്യമൊന്നുമില്ല. പിന്നെ പോപ്പുലർ സാഹിത്യത്തെ, അതായത് കൂടുതൽ പേർ വായിക്കുന്ന സാഹിത്യം, കൂടുതൽ പേർ വായിക്കുന്ന പുസ്തകങ്ങൾ, അതിന് അവാർഡേ കിട്ടാൻ അർഹതയില്ല എന്ന വാദവും ശരിയല്ല. അപ്പോൾ ജനങ്ങളെല്ലാവരും കൈനീട്ടി സ്വീകരിക്കുന്ന വലിയ പോപ്പുലറാവുന്നൊരു കാര്യം അതിന് അവാർഡ് കൊടുക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സാഹിത്യ അവാർഡ് എന്ന് പറയുന്നത് അതിൻ്റെ മൂല്യം അളക്കുന്നതാരാണ്, അതിൻ്റെ ജൂറിയാണ്. അപ്പോൾ ആ ജൂറിയുടെ അഭിപ്രായത്തിലാണത് മികച്ച സാഹിത്യകൃതിയാവുന്നത്. ഇപ്പോൾ നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ള പുസ്തകങ്ങൾ നോക്കുക, നമ്മളതിൻ്റെ നൊബേൽ ഹിസ്റ്ററി എടുത്ത് നോക്കുക, നൊബേൽ സാഹിത്യ പുരസ്കാരം, അവരൊക്കെ എത്ര പേര് വായിച്ചിട്ടുണ്ട്, എത്ര പേര് ഓർത്തിരിക്കുന്നുണ്ട്, എത്ര പേര് പിന്നീട് എഴുതിയിട്ടുണ്ട്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അവരെത്ര പേര് വായിച്ചിട്ടുണ്ടാവും നമുക്കറിയില്ല. അപ്പോൾ ആ ജൂറി തീരുമാനിക്കുകയാണ് ഇതിന് സാഹിത്യ മൂല്യമുണ്ടെന്ന്, അവർ അവാർഡ് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ അവാർഡ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അവാർഡിനെ അപേക്ഷിക്കണം. അവാർഡിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും നോമിനേറ്റ് ചെയ്തിട്ടൊക്കെയാണ് അവാർഡ് കിട്ടുക. ഇങ്ങനെ ചെയ്യുക,
അവാർഡിന് അപേക്ഷിക്കുക, ഞങ്ങളുടെ പുസ്തകത്തെക്കുറിച്ച് പുകഴ്ത്തി എഴുതി കൊടുക്കണം.
അതൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാത്ത എത്രയോ എന്താണ് സാഹിത്യകാരന്മാരുണ്ടാവും. എനിക്ക് അവാർഡിന് വേണ്ടി, ഇപ്പോൾ ഞാനൊരു സാഹിത്യകാരനാണെങ്കിൽ ഞാൻ ഒരു പക്ഷേ അവാർഡിനൊന്നും കൊടുക്കുകയുണ്ടാവില്ല, എനിക്ക് അങ്ങനെ കൊടുക്കാൻ മടിയുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള എത്ര ആളുകളുണ്ടാവും അവാർഡിന് വേണ്ടി അപേക്ഷിക്കുക എന്നുള്ളത് മോശം കാര്യമായിട്ട് കാണുന്നത്. പിന്നെ ഇതിനു വേണ്ടി ലിസ്റ്റ് ഔട്ട്, ഇതിൻ്റെ ലിസ്റ്റ് നമ്മൾ കണ്ടു. ആ ലിസ്റ്റിൽ ഇതിനേക്കാൾ മികച്ചത് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. സിൽക്ക് റൂട്ട് എന്ന് പറയുന്ന അലീന ആകാശമിഠായിയുടെ പോയട്രി അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരിഗണിക്കപ്പെട്ടിട്ടില്ല. പൊതുവെ കവിതകൾ ഈ യുവസാഹിത്യ പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാറില്ല എന്ന് തോന്നുന്നു.
ആൻഡ് 23 കവിതയ്ക്കായിരുന്നു
കവിതയ്ക്കായിരുന്നല്ലോ. അപ്പോൾ അത് പരിഗണിക്കപ്പെട്ടില്ല. അത് കിട്ടിയിരുന്നെങ്കിൽ, അതിന് കിട്ടിയിരുന്നെങ്കിൽ നന്നായേനെന്ന് എനിക്ക് തോന്നി വ്യക്തിപരമായിട്ട്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. ഈ പുസ്തകമാവട്ടെ, ഈ റാം കെയർ ഓഫ് ആനന്ദി വീട്ടിൽ പിള്ളേർ ഓർഡർ ചെയ്ത് വരുത്തിയിരുന്നു, അവരൊക്കെ വായിച്ചു തന്നു. എനിക്ക് തുറന്നു നോക്കിയിട്ടത് എന്നെ ഹഠാത് ആകർഷിക്കാത്തൊരു പുസ്തകമായതുകൊണ്ട് ഞാൻ വായിച്ചില്ല. അതിനർത്ഥം അത് മോശമാണെന്നല്ല, എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ വായിച്ചില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഈ സാഹിത്യത്തിന് അവാർഡ് കിട്ടുമ്പോൾ സ്ഥിരമായി ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള കോൺട്രവേഴ്സി ഉണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് അടങ്ങിപ്പോക്കോളും. മറ്റൊരു കാര്യം, ഇത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇതൊക്കെ കൊടുക്കുന്നത്. നമുക്ക് പത്മ പുരസ്കാരത്തെ പറ്റിയുള്ളൊരു പ്രധാനപ്പെട്ട വിമർശനമുണ്ടല്ലോ. ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം പത്മ പുരസ്കാരം കൊടുക്കുന്നത് ആ ഭരണകൂടത്തിന് താല്പര്യമുള്ള ചില ആളുകൾക്കാണ്. ഭരണകൂടത്തിൻ്റെ പൊളിറ്റിക്കൽ അജണ്ടയ്ക്ക് അനുകൂലമായിട്ടാണ് അത് കൊടുക്കുന്നത്.
സിനിമ അവാർഡ്
സിനിമാ അവാർഡും അങ്ങനെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അവാർഡുകളെങ്ങനെ വിവാദപരമാക്കുക, അവാർഡുകൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ ജൂറി തന്നെ എടുത്തു നോക്കിയാൽ ഇതിൽ ജൂറിയിൽ 2 പേർ വളരെ പ്രശസ്തരായ ആൾക്കാരാണ്. ഒന്ന് പ്രൊഫസർ ഡോക്ടർ OG
Oleena
Oleena, അപ്പോൾ AG Oleena, sorry OG അലീനയല്ല, AG Oleena. അവർ CPM ഒരു പ്രവർത്തകയാണ്, പുക്കസയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ മത്സരിച്ച് തോറ്റുപോയ ഒരാളാണ്.
ട്രിവാൻഡ്രത്ത്.
2022 അത് അവരുടെ സാക്ഷരതാ മിഷൻ ഡയറക്ടറാക്കിയിരുന്നു. PS Sreekala മാറിയപ്പോൾ അവരായിരുന്നു സാക്ഷരതാ മിഷൻ ഡയറക്ടർ. അവരൊരു സാഹിത്യകാരിയൊന്നുമല്ല. മറ്റേ ഡോക്ടർ M Rajeev കുമാറാണ്. അദ്ദേഹം കുറച്ച് ലഘു നോവലൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ അത്ര ഒരു എമിനൻറ്റ് റൈറ്റർ അല്ലെങ്കിൽ അദ്ദേഹം 19 വർഷമായിട്ട് സാഹിത്യരംഗത്തുള്ള ആളാണ്. മറ്റൊരാളെ പേരറിയാം, പക്ഷെ അത് അവരെനിക്കറിയില്ല. അത് ആ 3 പേരുടെ ഒരു ടേസ്റ്റായിട്ട് മാത്രം നമ്മളതിനെ കാണുക. പിന്നെ നിലവിലെ കാലത്ത് കഴിഞ്ഞൊരു 10 വർഷം കേന്ദ്ര അവാർഡുകൾ, പ്രത്യേകിച്ച് പത്മ പുരസ്കാരമാവട്ടെ, സിനിമാ അവാർഡുകളാവട്ടെ, അക്കാദമി പുരസ്കാരങ്ങളാവട്ടെ, അതിനൊരു ആ ഭരണകൂടത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചായ്വ് അതിൽ ആ അവാർഡ് കൊടുക്കുന്നതിലുണ്ട്. അഖിലിന് അങ്ങനെ കിട്ടിയതാണെന്ന് ആയിരിക്കണം എന്നില്ല. ഇവർ കൊടുത്ത റെക്കമെൻഡേഷനിൽ ഒരു പോപ്പുലർ സാഹിത്യത്തിന് കിട്ടണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അത് മോശം കൃതിയാവുന്നില്ല. അഖിൽ കൂടുതൽ നല്ല സാഹിത്യ സൃഷ്ടികൾ എഴുതട്ടെ എന്ന് ആശംസിക്കും.
എന്താണ് നിഷാദിൻ്റെ അഭിപ്രായം?
എന്നാൽ ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല, വായിക്കണമെന്ന ഒരു പ്രചോദിതമായ സാഹചര്യം എനിക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. വായിച്ച കുറേ ആൾക്കാരത് കൊള്ളാമെന്ന് പറയുകയും ആസ്വദിച്ചവരെയും ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള എഴുത്താണെന്ന് പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവരെയും കണ്ടിട്ടുണ്ട്. അവാർഡ് ഇപ്പം നേരത്തെ അജിംസോളിൽ രണ്ടോ മൂന്നോ പേര് ഇരിക്കുകയും അവർ പല താല്പര്യങ്ങളാൽ എന്താ പറയുന്നത് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് വരണമെന്നില്ല, കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കാം. ഇതിനു മുമ്പ് മഹത്തരമെന്ന പേരിൽ വന്നിട്ടുള്ള എല്ലാ അവാർഡുകളും നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടുള്ളതല്ല. ലോകത്ത് അംഗീകരിക്കപ്പെട്ട പല കൃതികളോ സിനിമകളോ നമ്മളെല്ലാവരും കാണുക നമുക്ക് ഇഷ്ടപ്പെടുകയോ ചെയ്തിട്ടുള്ളതല്ല. പക്ഷേ അവാർഡ് നമുക്ക് പണ്ടൊരു രീതി ഉണ്ടായിരുന്നു. പണ്ട് ഭയങ്കര മെലോ ഡ്രാമ സ്വഭാവമുള്ള ആകപ്പാടെ വാടിക്കരിഞ്ഞ സംഗതികൾക്കാണ് എപ്പോഴും അവാർഡ്. നമ്മൾ ഹോളിവുഡിലൊക്കെ പോയാൽ അവിടെയൊക്കെ സൂപ്പർ ഹിറ്റ് പടങ്ങളൊക്കെയാണ് എല്ലാ അവാർഡുകളിലും വരിക. ഇവിടെ അങ്ങനല്ലേ, ഇവിടെ സൂപ്പർ ഹിറ്റായ പടം അവാർഡിന് വന്നാൽ അവാർഡ് കൊടുക്കുന്ന ജൂറിക്ക് നാണക്കേടാണ്. കുറച്ച് പതിഞ്ഞ താളത്തിലുള്ള പരമാവധി ആളുകൾ കാണാത്ത പടങ്ങൾക്ക് അവാർഡ് കൊടുക്കലാണ് ഒരു വലിയ സംഗതി എന്നാണ് ജൂറി തന്നെ വിചാരിച്ചു വന്നത്. അങ്ങനെ ഒരു സംസ്കാരത്തിൻ്റെ ഇരകളാണ് നമ്മൾ. അങ്ങനെ ഇരിക്കെ ഈ പുസ്തകത്തിന് ഭയങ്കര ബെസ്റ്റ് സെല്ലറാണ്, ഭയങ്കരമായി സമീപകാലത്ത് വിൽക്കപ്പെട്ട ഒരു പുസ്തകമാണ്, ഒരുപാട് പേര് വായിച്ചു, വായനയിലേക്ക് ഒരുപാട് ആൾക്കാരെ കൊണ്ടുവരുന്നതിൽ പ്രചോദിതമായൊരു പുസ്തകമല്ലേ.
യെസ്, അതെ അതെ, കൊണ്ടുവന്നു.
ആ പുസ്തകത്തിന് ആ നിലയ്ക്കുള്ള പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിനല്ല, പക്ഷേ അങ്ങനെ അതിനെല്ലാം അവാർഡ് കൊടുക്കണം. അതിൽ കൂടുതൽ വായിക്കുന്ന പുസ്തകങ്ങളും സംഗതികൾക്ക് വേറെ ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ അവാർഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുകൊണ്ട് അവാർഡ് കൊടുത്തതിൻ്റെ പേരിൽ ഇത് ശരിയല്ല, ഞങ്ങളുടേതാണ് ശരിയെന്ന മട്ടിൽ കുറേ ആളുകൾ കാർന്നോർ മനോഭാവത്തിൽ ഇറങ്ങി വരുന്നത് മോശം കാര്യമാണ്. ഞങ്ങൾ എഴുതുന്ന, അതായത് അവാർഡ് കുലീന കൃതികൾക്കാണ് കൊടുക്കേണ്ടത്, ഇത് പൾപ്പാണ്, ഇതിന് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതാണോ ആ കാലത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ജൂറിക്ക് ഇഷ്ടപ്പെടുന്നത് അതിന് അവാർഡ് കൊടുക്കട്ടെ എന്നാണ്. അതിനപ്പുറം ഞങ്ങളുടെ ഒരു പാറ്റേണിൽ എഴുതുന്ന ആളുകൾ, ഞങ്ങളുടെ ഒരു എലൈറ്റ് സ്വഭാവമുള്ള സംഗതികൾ, അതിന് മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ചിന്തയിൽ നിന്നാണ് ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള മണിക്കൂറിൽ കണ്ടിട്ടുള്ള പ്രതികരണങ്ങൾ പലതും തോന്നുന്നു. അതായത് ഒരു അമ്മാവൻ അമ്മായി സിൻഡ്രോം ഉണ്ട്, അതത്ര നല്ല കാര്യമല്ല. പിന്നെ അജിംസ് പറഞ്ഞ പോലെ ഈ ഇതുണ്ട്, അവാർഡ് കൊടുക്കുന്നത് ആർക്കാണെന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് താല്പര്യങ്ങളുണ്ടാവും. അഖിൽ പി ധർമ്മജൻ ഒരു കാലത്ത് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കൊപ്പം പലപ്പോഴായി നിലപാടുകൾ പ്രഖ്യാപിച്ചു വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് 2018 സിനിമ എഴുതിയ ആളല്ലേ. ആ സിനിമയിൽ എങ്ങനെയാണ് അദ്ദേഹം എങ്ങനെയാണ് കേരള സർക്കാരിനെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും തന്ത്രപരമായി വെട്ടി ഒഴിവാക്കി സിനിമ എഴുതി.
കേരള സർക്കാരിനെ
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വളരെ പ്രകടമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഭരിക്കുമ്പോൾ ഒരു അവാർഡ് കിട്ടിയാൽ എനിക്ക് യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അവാർഡ് കിട്ടുന്നുണ്ട്. അവാർഡുകളുമായി ബന്ധപ്പെട്ട വിശ്വാസ്യതാ പ്രശ്നം ഇവിടെ ഉണ്ട്. കേന്ദ്ര സർക്കാരിന് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം അവർ ഉണ്ടാക്കിയിട്ടുള്ളതാണ് അവാർഡുകളും ഇത്തരം പരിപാടികളെല്ലാം. അല്ലാതെ അങ്ങനെ കല നമ്മൾ നന്നാക്കിയേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല കങ്കണ റണാവത്തിന് പുരസ്കാരം കൊടുക്കുന്നത്. അതിനൊക്കെ അവർക്ക് പ്ലാനുണ്ട്. അപ്പോൾ കങ്കണ റണാവത്തിന് കിട്ടും, അഖിൽ പി ധർമ്മജനും ആൾക്കൊക്കെ കിട്ടും. അത് ആ അവാർഡിൻ്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ഏരിയ വേറെ പരിശോധിക്കേണ്ടതാണ്. അഖിൽ പി ധർമ്മജൻ എഴുതിയ ഒരു ബെസ്റ്റ് സെല്ലർ പുസ്തകത്തിന് അവാർഡ് കിട്ടിയതിൻ്റെ പേരിൽ പരമ്പരാഗത എഴുത്തുകാർ ഇങ്ങനെ വിലപിക്കേണ്ട കാര്യമൊന്നുമില്ല. കല അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് ഒരു കാര്യമുണ്ട് കേട്ടോ. കല എന്ന് പറയുന്നത് മനുഷ്യനെ വളരെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അത് ജീവിതഗന്ധിയായിരിക്കണം, അതിൽ സാമൂഹ്യ രാഷ്ട്രീയമായ സ്പർശങ്ങളുണ്ടാവണം, അപ്പോഴത് ക്വാളിറ്റേറ്റീവ് ആവുക. കലയ്ക്ക് ആ നിലയ്ക്കുള്ളൊരു വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം നിറവേറ്റാനുണ്ട്. ആ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്ന് കലയെ പറിച്ചുകൊണ്ട് പോയി ഏതെങ്കിലും ഉപരിപ്ലവമായ പ്രതലങ്ങളിൽ വിതറിക്കളയാം എന്ന് വിചാരിക്കുന്ന ആളുകളെ പരിധി കവിഞ്ഞ് നമ്മൾ കൈയടിക്കാനും പാടില്ല എന്ന വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്.
അതാണ് ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊന്ന് കുറച്ചുകൂടെ <laughs> നോട്ട് ചെയ്യേണ്ട, ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് അതാണ്. എന്ത് ഉൾപ്പെടണം ഒരു പുസ്തകത്തിൽ, അതിനെങ്ങനെ വിലയിരുത്തണം എന്നുള്ളത് ഓരോരുത്തരുടെ വായനക്കാരുടെ ഇഷ്ടമാണ്. പക്ഷേ അവാർഡുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ഉണ്ടാകാറുണ്ട്, വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്.